മനുഷ്യ മനസ്സിനെ മതിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന അതിശക്തമായ നാടകകലയുടെ വിനീതദാസനായി നിന്നുകൊണ്ട് നാടകം ആരംഭിക്കുന്നു.
അവന്റെ വായിലോട്ട് ഇച്ചിരി മൂത്രം ഒഴിച്ചു കൊടുക്കടാ.
മനസ്സാക്ഷിയില്ലാത്ത മൃഗമേ, അടുത്തത് നീയാ. അറിയാം, ഹൈക്കോടതി ഗോപാലപിള്ളയാണ് ആ മുറിയിലേക്ക് മർദ്ദിക്കുന്നത്.
അവനെ എടുത്ത് ആ ലാക്കപ്പിന്റെ മുന്നിട്ടിട്. അകത്ത് കിടക്കുന്നമാരെ കൂടി കാണട്ടെ.
അലകടലിളകുന്നു ദൂരെ, ആരവമുയരുന്നു ദൂരെ, അലകടലിളകുന്നു ദൂരെ, ആരവമുയരുന്നു ദൂരെ, അഗ്നിജ്വാ
ഇത്രയേറെ അടിയിടിയും തൊഴിയും കൊടുത്തിട്ടും ഇവന്മാർ അയ്യോ എന്ന് വിളിച്ചിട്ടില്ല. കൊല്ലണം ഇവനെ.
കൊല്ലേ തോറ്റു നായ്ക്കളെ, അയ്യോ എന്ന വാക്ക് ഞങ്ങളുടെ നിഘണ്ടുവിലില്ല. ഞങ്ങൾ വിപ്ലവകാരികളാണ്. നാട്ടിലുള്ള മുഴുവൻ സഖാക്കളെയും നിങ്ങൾ തിരഞ്ഞു പിടിച്ച് മർദ്ദിക്കുന്നു. ചെയ്യാത്ത കുറ്റം ചുമത്തി അവരെ ലാക്കപ്പിൽ അടയ്ക്കുന്നു.
അവരെ പുറത്തു കൊണ്ടുവരാൻ പാസിയും കൂട്ടരും കായംകുളം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചില്ലേ? എന്നിട്ട് എന്ത് പറ്റി? ഊടുതുണി ഇല്ലാതെയാണ് നേതാവ് പുറത്തിറങ്ങിയത്. ക്ലാപ്പനയിലുള്ള ഒരു മുസ്ലിം കുടുംബമാ ആ രാത്രി സഖാവിന് അഭയം കൊടുത്തത്. എത്ര നിർബന്ധിച്ചിട്ടും അവരുടെ പേര് മാത്രം സഖാവ് പുറത്തു പറഞ്ഞില്ല.
നിങ്ങളിൽ ചിലരെല്ലാം നിങ്ങൾ പിടിച്ചേക്കും, പക്ഷേ ഭൂരിഭാഗം പേരെയും ഈ നാട്ടുകാർ കാത്തു സൂക്ഷിക്കും.
ഇല്ലേ നിന്നെ കൈകാര്യം ചെയ്യും.
ഞങ്ങൾക്കറിയാം, ഞങ്ങളെല്ലാവരെയും നിങ്ങൾ കൊല്ലും. തണ്ടാശ്ശേരി രാഘവനെ പിടിച്ച ദിവസം തന്നെ നിങ്ങൾ കൊന്നു. കളക്കാട്ടുതറ പരമേശ്വരൻ നായരെ ഒരു മാസത്തിനകം കൊന്നു. ചാലത്തറ കുഞ്ഞച്ചനെ കൊന്നു. രാമൻ നായരെ കൊന്നു. ആയിക്കാട്ട് ഗോപാലപിള്ളയാണ് മരണപ്രായനാക്കി കൊണ്ടിട്ടിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം ഇൻസ്പെക്ടറെ.
അടുത്ത ഊഴം ഞങ്ങളുടേതാ.
ഒരു സബ് ഇൻസ്പെക്ടറെയും മൂന്ന് പോലീസുകാരെയാണ് നിങ്ങൾ വകവരുത്തിയത്.
മരിച്ചു കിടക്കുമ്പോഴും ഈ ശബ്ദം മുഴങ്ങിക്കേൾക്കും, വിപ്ലവത്തിന്റെ ശബ്ദം.
ഇവന്മാരെ കൊണ്ട് വിപ്ലവം നശിക്കട്ടെ. വിളിപ്പിക്കുക, വിളിപ്പിക്കുക, വിളിക്കടാ, വിപ്ലവം നശിക്കട്ടെ.
ദൂരെ ആരവമുയരുന്നു ദൂരെ, അലകളിളകുന്നു ദൂരെ, ആരവമുയരുന്നു ദൂരെ. അഗ്നിജ്വാലകൾ നമ്മൾ പുതിയൊരു യുഗപ്രഭാതം തേടുന്നു. അഗ്നിജ്വാലകൾ നമ്മൾ പുതിയൊരു യുഗപ്രഭാതം തേടുന്നു. യുഗപ്രഭാതം.
എത്രയെത്ര ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണാണ് പോരാട്ടങ്ങളുടെ വിപ്ലവവീര്യം കെടാത്ത ഈ നാട്. ജനാധിപത്യവും സോഷ്യലിസവും പൗരസ്വാതന്ത്ര്യവും നിലനിൽക്കുന്ന ഈ നാട്ടിൽ വടക്കു നിന്ന് വീശുന്ന അന്ധവിശ്വാസത്തിന്റെ കഴുകൻ ചിറക്. ഞാൻ തൊമ്മിയുടെ അമ്മയാണ്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അവൻ അകാരണമായി ഭയത്തിലകപ്പെട്ടു. ഒടുവിൽ അവർ അവനെ പിടിയിലാക്കി. അനന്തരം അവന്റെ ദിനരാത്രങ്ങൾ നമുക്ക് കാണാം.
ഒരു മനുഷ്യ ജീവി എന്ന നിലയിൽ എന്റെ സ്വാതന്ത്ര്യത്തെ, എന്റെ അവകാശത്തെ അവർ തകർക്കാൻ ശ്രമിക്കുന്നു.
ഞാൻ തൊമ്മി റേഷൻ കടയിൽ പോയിട്ട് വരുവാ. ക്രൂശിതന്റെ മുൻപിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. എന്റെ വീട്ടിലേക്കുള്ള വഴി ഒരു ചിറയാണ്. ആ ചിറയ്ക്ക് മുകളിലൂടെ രണ്ട് മൂന്ന് ഇലക്ട്രിക് കമ്പികൾ പോകുന്നുണ്ട്. അതെല്ലാം പൊട്ടി എന്റെ തലയിൽ വീണാലോ എന്ന് പേടിച്ച് ഞാൻ പതുക്കെ കണ്ടം വഴി നടന്നു. അങ്ങ് ദൂരെ ഒരു പ്രകാശം കണ്ടു. ഞാൻ പതുക്കെ അവിടേക്ക് നടന്നു. ഒരു സംഘം അപരിചിതർ അവരെന്നെ വല വീശി പിടിച്ചു. ഞാൻ പള്ളത്തിയും പലരും പിടയ്ക്കുന്ന പോലെ കിടന്നു പിടഞ്ഞു. ഒടുവിൽ ബോധമുണർന്നപ്പോ ഞാനിവിടെയാണ്. ഇതൊരു സാംസ്കാരിക ലബോറട്ടറി ആണെന്നാണ് ഇവർ പറയുന്നത്. അയാൾ അയാൾ ബിരുദാനന്തര ബിരുദധാരിയായ ഡോക്ടർ ഷേണായി എന്നോട് പറഞ്ഞു,
തൊമ്മി,
എന്തോ
തൊമ്മി, നീ ആരോ ദൗത്യത്തിലാ. നമ്മളെ ആചാരങ്ങളെ പുനർനിർമ്മിക്കുക എന്നുള്ള ഏ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇതിഹാസങ്ങൾ വായിച്ചിട്ടുണ്ടോ? സനാതന ധർമ്മം അറിയാമോ? നമ്മളെ മിത്തുകൾ പഠിക്കണം. അങ്ങനെ ഈ തൊമ്മയിൽ നിന്ന് ഗോപാലകൃഷ്ണനിലേക്ക് പരിവർത്തനം ചെയ്യണം.
എന്തോന്നാ സാറേ,
തൊമ്മിയിൽ നിന്ന് ഗോപാലകൃഷ്ണനിലേക്ക് പരിവർത്തനം ചെയ്യണം.
ഞാനൊരു മനുഷ്യനാവാൻ ശ്രമിച്ചോണ്ടിരിക്കുക. എന്നേരോ
മതി മതി, മനുഷ്യനായാ മതി. ഗോപാലകൃഷ്ണൻ എന്ന മനുഷ്യൻ. ബ്രിട്ടീഷുകാരാ ബ്രിട്ടീഷുകാരാ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി. നിന്നെ പരിവർത്തനപ്പെടുത്തിയതും അവന്മാരാ. പിന്നെ സോഷ്യലിസ്റ്റുകൾ.
ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരിൽ വാരുളി മംഗളമന്ത്രങ്ങൾ. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലം വാളുകണക്കൊരു തീനാളം. ചോര തുടിക്കും ചെറുകൈ.
എന്റെ കർത്താവ്, എന്റെ മാതാവ്, അയ്യോ, ഇവിടെ മൊത്തം ടി വി സ്ക്രീനാണല്ലോ. അയ്യോ, വീട്ടിലേക്കുള്ള വഴി, എന്റെ അമ്പലം, അയ്യോ, ഞാൻ പഠിച്ച പള്ളിക്കൂടം, ഞങ്ങളുടെ ഇടവക പള്ളി, ചെല്ലപ്പൊന്ന ചെല്ലപ്പൊന്ന, ഓയ് ഓയ് ചെല്ലപ്പൊന്ന,
നിന്നെ പള്ളി കയറ്റുവോ? പള്ളി എന്ന് പറഞ്ഞ സവർണജാതിക്കാര് മതം മാറി വന്ന പള്ളി. ഇപ്പൊ ഇപ്പൊ നിന്നെ അമ്പലത്തിൽ കയറ്റുവോ? എടാ നീ നേരിടുന്നതേ സ്വത്വബോധത്തിന്റെ പ്രശ്നമാ, സ്വത്വബോധത്തിന്റെ പ്രശ്നം. Identity crisis,
എന്തോന്നാ സാറേ?
Identity crisis.
Identity crisis, identity crisis. സാറേ, പള്ളിക്കൂടത്തിൽ പഠിക്കാൻ സമരം ചെയ്ത നാടായത്. ഭരണഘടനാപരമായി ഞാൻ ഒരു പൗരനാ. ഒരു പൗരന്റെ ജനാധിപത്യ സങ്കല്പത്തിലേക്ക് ഞാൻ എന്ന് കണ്ണി ചേർക്കപ്പെടും സാറേ. നിങ്ങളെങ്ങനെ ജാതി മതം പൊക്കി പിടിച്ചോണ്ടിരുന്ന ഞാൻ എങ്ങനെ ജാതിയും മതവും ഇല്ലാത്തവനാവും സാറേ? എന്റെ വീട്, എന്റെ അമ്മ, അമ്മേ, അമ്മേ, എനിക്ക് എന്റെ അമ്മയെ കാണണം സാർ, എനിക്ക് എന്റെ അമ്മയെ കാണണം സാർ.
എടാ പൊട്ടൻ തൊമ്മി, നീ അറസ്റ്റില.
എന്നെ എന്തിനാ സാറേ അറസ്റ്റ് ചെയ്തേക്കുന്നത്?
ചരിത്രപരമായും സാംസ്കാരികപരമായും നീ അറസ്റ്റില.
സാറേ, സാറേ എനിക്ക് എന്നെന്റെ വീട്ടിൽ പോകാൻ പറ്റും?
നീണ്ട ചർച്ചകൾ, പുതിയ വായനകൾ, പ്രാദേശികവും അന്തർദേശീയവുമായ കൂടിയാലോചനകൾ. എന്നിട്ട് തീരുമാനം അറിയിക്കാം. പൈതൃകം മറക്കണ്ട.
സാറേ, എനിക്കൊരു ഐഡിയ തോന്നുന്നു.
ആ ആ
ഇന്ന് രാത്രി ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. മേലാൽ ഇനി വീട്ടിൽ പോകാന്ന് പറയത്തില്ല സാറേ.
എടാ തൊമ്മി, നീ ലോകം കാണടാ. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ. എടാ തൊമ്മി, നിനക്ക് ഈ ലോകം മുഴുവൻ കാണാം. പക്ഷേ നിന്നെ നിന്നെ മാത്രം ആർക്കും കാണാൻ പറ്റത്തില്ല.
മോനെ
എന്തോ
തൊമ്മി,
ഇത് ചതിയാ.
ഏ, അമ്മയെ അറസ്റ്റ് ചെയ്തോ? അമ്മേ, ഷേണായി സാർ പറയുക ഞാനൊരു മഹാനാവുമെന്ന്. അദ്ദേഹം പണ്ഡിതനല്ലേ? പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടാ. ഞാൻ പറയുന്നത് അമ്മ കേൾക്കുന്നുണ്ടോ അമ്മേ? അമ്മേ, മഹാനാവണമെങ്കിലേ കുറെ ത്യാഗങ്ങളൊക്കെ സഹിക്കണമെന്നും പൈതൃകം മുറുകെ പിടിക്കണമെന്നും. അമ്മേ, ഞാൻ പറയുന്നത് വല്ല അമ്മ കേൾക്കുന്നുണ്ടോ? ഓ, മനസ്സിലാവുന്നുണ്ടോ അമ്മേ?
പിന്നെ നീ മലയാളത്തിലല്ല പറയുന്നേ? എനിക്ക് മനസ്സിലാവും തൊമ്മി. നിന്റെ അപ്പനും ഒളിവിലിരുന്നതാ. ഞാനും കുറെയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എന്നാലും നിന്റെ പോക്കത്ര ശരിയല്ല തൊമ്മി.
അപ്പ, എന്റെ അപ്പ. ഷേണായി സാറേ, എനിക്കെന്നാണ് എന്റെ സ്വാതന്ത്ര്യം?
തൊമ്മി, നിന്റെ മനസ്സ് ചഞ്ചലവാ. നീ യോഗ ആത്മാ പരിശീലിക്ക. അതിലൂടെ വിമോചനത്തിന്റെ പുതിയ ആത്മീയ തലങ്ങൾ മനസ്സിലാക്കി. നീ യോഗ ആത്മാ പരിശീലിക്ക്. അതിലൂടെ വിമോചനത്തിന്റെ ആത്മീയ തലങ്ങൾ മനസ്സിലാക്കി. നീ നീ കണ്ണുകൾ ഇറുക്കി അടയ്ക്കുക. ഉപാസനത്തിൽ.
അതെന്താ?
ആസനം നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറയാ. നീ ഈ ശ്വാസം വലിച്ചു പിടിക്കുക.
അയ്യോ അയ്യോ, എന്റെ പൊന്നു സാറേ, ഇനി മരിച്ചാൽ ഞാൻ ചത്തുപോകും.
അങ്ങനെയാണെങ്കിൽ മോക്ഷത്തിലേക്കുള്ള വഴി എളുപ്പമാ. ശരിക്കും നിന്റെ ആത്മാവ് ബ്രഹ്മത്തിൽ ലയിക്കും.
അപ്പൊ എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള പരിപാടിയാണല്ലേ?
എടാ, നീ ചത്താ നീ ദിവ്യനാവും. വരും തലമുറ നിന്റെ ചരിത്രം നെഞ്ചിലേക്ക്. ലോകത്തിന്റെ നെറുകയില് നീ ഒരു ആത്മീയ ഗുരുവായി വാഴും.
എന്റെ പൊന്നു സാറേ.
എനിക്ക് ആത്മീയ ഗുരു ഒന്നും ആകണ്ട സാറേ. എനിക്ക് കരച്ചിൽ വരുന്നു സാർ. ഇവിടെ എനിക്കറിയാം, ഇത് പരിശുദ്ധ സുലോചനയാ. എന്റെ പൊന്നു സാറേ, ഇവിടെ വേശി എന്ന് വിളിക്കല്ലേ? അവിടെ നിശബ്ദത കണ്ടോ? അവിടെ മൗനങ്ങൾക്ക് പോലും അർത്ഥമുണ്ട് സാറേ. നാട്ടിലെ നാറികൾക്ക് വിശുദ്ധ രാത്രികൾ സമ്മാനിച്ച മാലാഖയാ സാറേ പരിശുദ്ധ സുലോചന. സാറേ, ഷേണായി സാറേ, എനിക്ക് സുലോചനയെ എനിക്ക് സുലോചനയെ ഒരുപാട് ഇഷ്ടമായിരുന്നു സാറേ.
അത് കലക്കിയടാ തൊമ്മി. സത്യത്തിൽ ഇങ്ങനെ ഒരു ടെസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഞാൻ പോലും സരള വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയി.
സുലു, സുലു, സ്റ്റഡി ക്ലാസ്സിലെ ചർച്ചകൾക്കിടയിൽ എന്റെ മനസ്സ് നിന്റെ കണ്ണുകളിലായിരുന്നു. ഷേണായി സാറേ, സുലോചനയെ കണ്ട ആ നാട്ടിലുള്ള ആരായാലും ഒന്ന് നോക്കിപ്പോകും സാറേ. ഷേണായി സാറേ, സുലോചനയോടുള്ള എന്റെ പ്രണയം ഞാൻ ഇതുവരെ അവളോട് പറഞ്ഞിട്ടില്ല സാറേ.
അത് കലക്കി.
എന്റെ ഇടതുവശത്തിരിക്കുന്നത് പാവിയായ രായപ്പന. രാജപ്പൻ എന്റെ ക്ലാസ്മേറ്റാ. ഞങ്ങൾ ഒരുമിച്ചാ പി എം ആന്റണിയുടെ സ്പാർട്ടക്കസ് നാടകം കളിച്ചത്. രാജനായിരുന്നു സ്പാർട്ടക്കസ്.
ആരാണ് സ്പാർട്ടക്കസ്? ആരാണ് സ്പാർട്ടക്കസ്? ആരാണ് സ്പാർട്ടക്കസ്?
രാജാ, രാജാ, നിന്റെ മുഖത്ത് ഞാൻ പരാജയപ്പെട്ട ഒരു രാജ്യം കാണുന്നു. നിന്റെ കണ്ണുകളിൽ തകർന്നടിഞ്ഞ ഒരു ജനതയുടെ ഉണങ്ങിപ്പിടിച്ച കണ്ണുനീര് ഞാൻ കാണുന്നടാ.
എടാ തൊമ്മി, ചെറുപ്പകാലത്ത് നമ്മൾ എന്തുമാത്രം നാടകം കളിച്ച് നടന്നതാടാ. പക്ഷേ നീ ഒരുപാട് മാറിപ്പോയല്ലോടാ തൊമ്മി. കോളാജി, പൈതൃക സംരക്ഷണത്തിനായി, പൈതൃക സംരക്ഷണത്തിനായി എന്റെ ആത്മാവ് ഈ ശരീരം ഉപേക്ഷിക്കുകയാണ്. എന്റെ കർമ്മകാണ്ഡം ഉപേക്ഷിക്കും. ബാലാജി, ബാലാജി,
ഷേണായി, ഇനിയെങ്കിലും നല്ലൊരു മനുഷ്യനാവാൻ നോക്ക്.
ബാലാജി, ബാലാജി.
അയാൾ അയാൾ ഒരു എലിയാണ്. ഞങ്ങളുടെ ജീവിതങ്ങളെയും സംസ്കാരങ്ങളെയും കാർന്നു തിന്നുന്ന എലി.
തൊമ്മി, ഷേണായി അയാൾ.
ആധുനിക കാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ഗോത്ര ഗുഹാജീവിയാണ്, പരാജയപ്പെട്ടവരുടെ ആധുനിക ഉൽപ്പന്നം.
നിങ്ങൾ ആരാ?
ഞാൻ ഞാൻ ഈ നാടകത്തിന്റെ, അല്ലെങ്കിൽ ഈ കലാസൃഷ്ടി, അതുമല്ലെങ്കിൽ ഈ സിനിമയുടെ, അതുമല്ലെങ്കിൽ ഈ ചരിത്ര സംഭവങ്ങളുടെ നിർമ്മാതാവാണ്. തൊമ്മി, നീ സോഷ്യലിസ്റ്റാ അതോ നീ കമ്മ്യൂണിസ്റ്റാണോ?
എനിക്കറിയാമായിരുന്നു നിങ്ങൾ എന്നെ തേടി വരുമെന്ന്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ യുദ്ധം ജയിച്ചേ പറ്റൂ.
യുദ്ധമോ?
അതെ, പൈതൃകവാദികളുടെ അസംബന്ധങ്ങളെ ഞങ്ങളുടെ പോസ്റ്റ് മോഡേൺ സംസ്കാരം അനുവദിക്കത്തില്ല തൊമ്മി.
ഇല്ല, ഞങ്ങളെ മണ്ണിൽ നിന്നും പറിച്ചു ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം വേണം. ഞങ്ങളുടെ പ്രതീക്ഷകൾ, ഞങ്ങളുടെ സംസ്കാരങ്ങൾ, വയലുകൾ, പള്ളിക്കൂടങ്ങൾ, വൈവിധ്യങ്ങൾ, ഇല്ല, ഒന്നും നശിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉയരും ഞാൻ നാടാകെ, പടരും ഞാനൊരു പുത്തൻ ഉയർനാടിനേകിക്കൊണ്ടുയരും വീണ്ടും. ഉയരും ഞാൻ നാടാകെ, പടരും ഞാനൊരു പുത്തൻ ഉയർനാടിനേകിക്കൊണ്ടുയരും വീണ്ടും. ഉയരും വീണ്ടും, ഉയരും വീണ്ടും, ഉയരും വീണ്ടും.